പരിശുദ്ധ സഭ ജനുവരി 5-ാം തീയതിയിലെ സന്ധ്യാ നമസ്കാരത്തോടുകൂടി ദനഹാകാലത്തിലേക്ക് പ്രവേശിക്കുന്നു. ഉദയം, പ്രത്യക്ഷവൽക്കരണം, ആവിഷ്കാരം, വെളിപാട് എന്നെല്ലാം അർത്ഥം വരുന്ന പദമാണ് ദനഹ. ദനഹാകാലത്തിൽ ജോർദാൻ നദിയിൽ വെച്ച് ഈശോയുടെ മാമോദിസ വേളയിൽ ആരംഭിച്ച അവിടുത്തെ പ്രത്യക്ഷവൽക്കരണമാണ് അനുസ്മരിക്കുന്നത്. പരിശുദ്ധ ത്രിത്വരഹസ്യം ഈശോയുടെ മാമോദിസ വേളയിൽ വെളിവാക്കപ്പെട്ടു. കേരളത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ പിണ്ടികുത്തി പെരുന്നാളെന്നും തെക്കൻ ഭാഗങ്ങളിൽ രാക്കുളി തിരുനാളെന്നും വിളിക്കാറുണ്ട്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ ബഹുമാനിക്കുന്നതിനും സ്തുതിക്കുന്നതിനും വാഴപ്പിണ്ടിയിൽ പന്തം കൊളുത്തി അതിനെ ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ട് ദൈവം പ്രകാശമാകുന്നു എന്നർത്ഥം വരുന്ന ഏൽപ്പയ്യ ഗീതികൾ ആർത്തു വിളിച്ചിരുന്ന പതിവിൽ നിന്നാണ് പിണ്ടികുത്തി തിരുനാൾ ഉണ്ടായത്. ഈശോയുടെ മാമോദിസായെ സ്മരിച്ചുകൊണ്ട് ഈ തിരുനാളിന്റെ തലേ ദിവസം അടുത്തുള്ള നദിയിലോ കുളത്തിലോ പോയി നമ്മുടെ പൂർവികർ നടത്തിയിരുന്ന ആചാരക്കുളിയിൽ നിന്നാണ് രാക്കുളി എന്ന പേര് ലഭിച്ചത്. ആദിമസഭയിൽ വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്ന ഒരു തിരുനാളായിരുന്നു ദനഹാ തിരുനാൾ. ക്രിസ്തുമസിനേക്കാൾ അധികമായ പ്രാധാന്യം ചരിത്രത്തിൽ പലപ്പോഴും ദനഹാ തിരുനാളിന് കാണാൻ സാധിക്കും. പൗരസ്ത്യ സഭകളെല്ലാം ദനഹാ തിരുനാളിന്റെ പ്രാധാന്യം നിലനിർത്തിപ്പോരുന്നു. പൗരസ്ത്യ സഭകൾക്കായുള്ള നിയമപ്രകാരം ദനഹാ തിരുനാൾ നിർബന്ധമായും കടമുള്ള ദിവസമായി ആചരിക്കേണ്ടതാണ്. syro malabar സഭയുടെ പാരമ്പര്യത്തിൽ രാക്കുളി തിരുനാൾ, പിണ്ടികുത്തി തിരുനാൾ എന്നീ പേരുകളിൽ ദനഹാ തിരുനാൾ അതീവ പ്രാധാന്യത്തോടെ ആചരിച്ചു പോരുന്നു. മാർ നെസ്തോറിയസിന്റെ കുർബാനക്രമം ചൊല്ലുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 5 ദിവസങ്ങളിലൊന്നാണ് ദനഹാ തിരുനാൾ. ലത്തീൻ സഭയിൽ മാത്രം ദനഹാ തിരുനാളിൽ പൂജരാജാക്കന്മാരുടെ സന്ദർശനമാണ് അനുസ്മരിക്കുന്നത്. syro malabar സഭയുടെ പാരമ്പര്യത്തിൽ പൂജരാജാക്കന്മാരുടെ സന്ദർശനം അനുസ്മരിക്കുന്നത് ക്രിസ്തുമസിന് ശേഷം വരുന്ന ഞായറാഴ്ചയാണ്. അതിനുശേഷം ദനഹാ തിരുനാൾ ദിനത്തിൽ, അതായത് ജനുവരി 6, ഈശോ വളർന്ന് യുവാവായ ശേഷം യോർദാനിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചതിനെ അനുസ്മരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദനഹാ തിരുനാളിന് തലേന്ന് syro malabar പാരമ്പര്യത്തിൽ പുൽക്കൂടുകൾ അഴിച്ചു മാറ്റാറുണ്ട്. യുവാവായ ഈശോയുടെ മാമോദിസ അനുസ്മരിക്കുന്ന ദിവസത്തിൽ ശിശുവായ ഈശോയുടെ പുൽക്കൂട് സന്ദർഭോചിതമല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.